ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം? പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ, മത്തങ്ങ. ഉത്തരം പേരയ്ക്ക. പ്രമേഹം കാരണം തകരാറിൽ ആവുന്ന അവയവം? കണ്ണ്, വൃക്ക, ചെവി, പല്ല്. ഉത്തരം കണ്ണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? പൈൽസ്, അസിഡിറ്റി, മൈഗ്രെയിൻ, പ്രമേഹം. ഉത്തരം അസിഡിറ്റി. ബഹിരാകാശത്ത് വെച്ച് സംസാരിച്ച ആദ്യ ഭാഷ? Chinese, Russian, English, German. ഉത്തരം റഷ്യൻ. മരത്തിനു മുകളിൽ ഇരിക്കാത്ത പക്ഷി? വേഴാമ്പൽ, ഡിറ്റോണി, മൈന, കിവി. ഉത്തരം ഡിറ്റോണി. തേനീച്ചയുടെ വിഷം ഏതു രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? അൾസർ, അലർജി, മുട്ടുവേദന, ക്യാൻസർ. ഉത്തരം മുട്ടുവേദന. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി? പിരാന, ഡോൾഫിൻ, സ്രാവ്, തിമിംഗലം. ഉത്തരം ഡോൾഫിൻ. ചുമ മാറാൻ ഏറ്റവും നല്ലത്? മഞ്ഞൾ, നാരങ്ങ, തേൻ, തൈര്. ഉത്തരം തേൻ. പനി കുറയ്ക്കാൻ സഹായിക്കുന്നത്? തുളസിനീര്, തേൻ, ഇഞ്ചി, ശംഖുപുഷ്പം. ഉത്തരം തുളസിനീര്. വീട്ടിലെ വേസ്റ്റ് ഒരിക്കലും ഇടാൻ പാടില്ലാത്ത വീടിന്റെ ഭാഗം? വീടിന്റെ പിൻഭാഗം, വീടിന്റെ മുൻഭാഗം, കിണറിനടുത്ത്, കന്നിമൂല. ഉത്തരം കന്നിമൂല.